കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരാനുള്ള സഹോദരി പത്മജയുടെ തീരുമാനം ചതിയെന്നും അംഗീകരിക്കാനാവാത്തതെന്നും കെ മുരളീധരൻ. കോൺഗ്രസിൽ നിന്നും അവഗണന ഉണ്ടായെന്നും കാലുവാരാൻ നോക്കിയെന്നും തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അതൊന്നും ശരിയല്ല. കോൺഗ്രസ് എന്നും നല്ല പരിഗണനയാണ് കൊടുത്തത്. പത്മജയെ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടില്ല. പത്മജയുമായി ഇനി സഹോദരി എന്ന നിലയിൽ പോലും ബന്ധമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. ജയിക്കുന്ന സീറ്റുകളിലാണ് പത്മജയെ എന്നും പാർട്ടി മത്സരിപ്പിച്ചതെന്നും കെ മുരളീധരൻ പറഞ്ഞു. അൻപത്തിരണ്ടായിരം വോട്ടിന് യു ഡി എഫ് ജയിച്ച മുകുന്ദപുരത്ത് രണ്ടായിരത്തി നാലിൽ ഒന്നര ലക്ഷം വോട്ടിന് പത്മജ തോറ്റു. രണ്ടായിരത്തി പതിനൊന്നിൽ തേപ്പറമ്പിൽ രാമകൃഷ്ണൻ പന്ത്രണ്ടായിരം വോട്ടിന് ജയിച്ച സീറ്റിൽ ഏഴായിരം വോട്ടിന് തോറ്റു. കഴിഞ്ഞ തവണ ആയിരം വോട്ടിന് തോറ്റു. വർക്ക് അറ്റ് ഹോം ചെയ്യുന്നവർക്ക് ഇത്രയൊക്കെ കൊടുത്താൽ പോരെ, വർക്ക് അറ്റ് ഹോം ചെയ്യുന്നവർക്ക് ഇത്രയൊക്കെ കൊടുത്താൽ പോരെ എന്നും കെ മുരളീധരൻ ചോദിച്ചു. ആരെങ്കിലും കാലുവാരിയാൽ തോൽക്കുന്നതല്ല തെരഞ്ഞെടുപ്പ്. ഇടതുമുന്നണി ജയിക്കുന്ന വട്ടിയൂർക്കാവിൽ താൻ മത്സരിച്ച് ജയിച്ചില്ലേ എന്നും കെ മുരളീധരൻ ചോദിച്ചു. വടകരയിലും താൻ ജയിച്ചല്ലോ. ആരെങ്കിലും കാലുവാരിയാൽ തോൽക്കുമെങ്കിൽ താൻ തോൽക്കേണ്ടതല്ലേ എന്നും മുരളീധരൻ പറയുന്നു. ജനങ്ങൾക്ക് വിധേയമായി നിൽക്കണം. പാർട്ടി വിട്ടു പോകേണ്ടി വന്ന ഘട്ടത്തിൽ പോലും കെ കരുണാകരൻ വർഗീയതയോട് സന്ധി ചെയ്തിട്ടില്ല. പത്മജയെ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടില്ല. ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് കരുതുന്ന മണ്ഡലത്തിലടക്കം ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. പാർട്ടിയിൽ എന്ത് കിട്ടിയാലും ഇല്ലെങ്കിലും കരുണാകരനെ ചിതയിലേക്കെടുക്കുമ്പോൾ പുതപ്പിച്ച പതാകയുണ്ടെന്ന കാര്യം ഓർക്കണമായിരുന്നു. എനിക്കൊരുപാട് പ്രയാസമുണ്ടായിട്ടുണ്ട്. അതൊന്നും കൊണ്ട് താൻ ബി ജെ പിയിലേക്ക് പോയിട്ടില്ല. അച്ഛൻ സാമ്പത്തികമായി പ്രയാസം ധാരാളം അനുഭവിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വന്നപ്പോഴും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും ആദരിച്ചു. അവരെ മറന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പാർട്ടി പിളർന്നപ്പോൾ രാഷ്ട്രീയ അന്ത്യമെന്ന് കരുതി. അന്ന് ഇന്ദിരാഗാന്ധിക്കൊപ്പം നിന്നു. ഇപ്പോഴത്തെ പത്മജയുടെ തീരുമാനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇനി ഒരു തരത്തിലുള്ള ബന്ധവും അവരുമായില്ല. പ്രോത്സാഹിപ്പിക്കുവാനും ചിരിക്കുവാനും ആൾക്കാരുണ്ടാവും. അവരൊക്കെ ആരാണെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാമെന്നും കെ മുരളീധരൻ പറഞ്ഞു.